ആചാര്യത്രയത്തിൽ ഏറ്റവും അവസാനം വരുന്നതായ വ്യക്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് ജനിച്ച ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയതി ജനിച്ച അയ്യങ്കാളിയാണ്. അയ്യങ്കാളി എന്താണ് ഹിന്ദു സമൂഹത്തിൽ മതപരിവർത്തനത്തിനെതിരായിട്ട് പ്രവർത്തിച്ചത് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒറ്റ ഒറ്റ കാര്യം മതി. അദ്ദേഹത്തെ മതം മാറ്റാനായിട്ട് ശ്രമിച്ച ഒരു സംഭവം ഉണ്ടായി. അയ്യങ്കാളിയെ, മഹാത്മാ അയ്യങ്കാളിയെ മതം മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഒരു ക്ലാര കേസ് എന്ന് പറയുന്ന മദാമ്മ സാൽവേഷൻ ആർമിയുടെ കമാൻഡറായിരുന്നു. അവർ അയ്യങ്കാളിയെ ഒരു പൊതുപരിപാടിയിലേക്ക് വിളിച്ചു. ആ യോഗത്തിൽ വെച്ച് പല പ്രീണന തന്ത്രങ്ങളും സ്വീകരിച്ചു. അവർ പല കാര്യങ്ങൾ അയ്യങ്കാളിക്ക് വാഗ്ദാനം ചെയ്തു. മതം മാറാൻ വേണ്ടിയിട്ട് അവർ പ്രലോഭിപ്പിച്ചു. ആ സമയത്ത് പെട്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നു, അയ്യങ്കാളി തന്നെ പറയുന്നത്, എൻ്റെ തലയിലേക്ക് എന്തോ ഒരു തീഗോളം വന്ന് വീണ പോലെ തോന്നി എനിക്ക്. അവിടുന്ന് പോന്നതിന് ശേഷം അദ്ദേഹം ആദ്യം ചെയ്ത പ്രവൃത്തി, അദ്ദേഹം ഒരു ഭീമഹർജി തയ്യാറാക്കിയിട്ട് വിക്ടോറിയ രാജ്ഞിക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ഓർഡർ സമ്പാദിച്ചു. ആ ഓർഡറിൽ പറയുന്നത്, മിഷനറികൾ ആരെയും മതം മാറാൻ നിർബന്ധിക്കാൻ പാടില്ല, സ്വമേധയുള്ള മതപരിവ സ്വമേധയായുള്ള മതപരിവർത്തനത്തെ ആരും തടയാനും പാടില്ല. നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരായിട്ടുള്ള ആദ്യത്തെ ഉത്തരവ് വിക്ടോറിയ രാജ്ഞിയുടെ ഉത്തരവ് കൊണ്ടുവന്നത്. ഇത് വിക്ടോറിയ രാജ്ഞിയുടെ കൽപ്പനയുണ്ടെന്ന് പറഞ്ഞത് രാജാവ് വഴി മഹാരാജാവാണ് പറഞ്ഞത്. വിക്ടോറിയ രാജ്ഞി അല്ല ഈ ഇത് ഉത്തരവിറക്കിയത്, മഹാരാജാവാണ്. പക്ഷെ വിക്ടോറിയ രാജ്ഞിയുടെ താല്പര്യം അനുസരിച്ചാണ് ഈ ഉത്തരവിറക്കുന്നതെന്ന് മഹാരാജാവ് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് നിർബന്ധിത മതപരിവർത്തനത്തിനെതിരായിട്ട് ശ്രമിച്ച മഹാത്മാ അയ്യങ്കാളിയെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇതെല്ലാ സമയത്തും തന്നെ കേരളത്തിൽ മലബാർ ഭാഗത്ത് ഇതേ സമയത്ത് തന്നെ ഹിന്ദു ജനസംഖ്യ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹിന്ദു ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലുണ്ടായിരുന്ന ജനസംഖ്യയേക്കാൾ പകുതിയായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിലെ. ഇതെല്ലാം തന്നെ തന്നെ കാരണം നമ്മുടെ അന്നത്തെ സെൻസസ് റിപ്പോർട്ടിൽ പുലയ സമുദായത്തിൻ്റെയും പറയ സമുദായത്തിൻ്റെയും മൊത്തം ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് അവിടെ മുസ്ലിം മതത്തിലേക്കാണ് ട്രാൻസ് ഇത് മതപരിവർത്തനം നടന്നിരുന്നതെങ്കിൽ തെക്കൻ കേരളത്തിൽ, അതായത് തിരുവിതാംകൂറിൽ ക്രിസ്തു മതത്തിലേക്കായിരുന്നു പരിവർത്തനം നടന്നിരുന്നത്. ഇതിങ്ങനെ എൽ എം എസും സി എം എസും സാൽവേഷൻ ആർമിയും ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കത്തിൽ ഒക്കെ തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സഹായത്തോടു കൂടിയാണ് മതപരിവർത്തനം നടത്തിയത്. ഈ മതപരിവർത്തന ശ്രമങ്ങൾക്കെതിരായിട്ടും ഉള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു.
ഇതിന് എതിരായിട്ട് എവിടെയൊക്കെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് മതപരിവർത്തനം നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഗുരുദേവൻ ഓടിയെത്തിയിട്ട് ആ മതപരിവർത്തനത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായി. അങ്ങനെയുള്ള ഒരാളുടെ പേരാണ് ഗുരുദേവൻ്റെ ശിഷ്യനായിട്ടുള്ള ഒരാളുടെ സോറി അയ്യങ്കാ മഹാത്മാ അയ്യങ്കാളിയുടെ ശിഷ്യനായിട്ടുള്ള ഒരാളാണ് വിശാഖൻ തേവൻ. പൂച്ചാക്കൽ നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ച് മത മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു സുവിശേഷകൻ പാറായി തരകൻ അവിടെ പ്രസംഗിച്ച് കത്തിക്കയറുന്ന സമയത്ത് ഗുരു ഈ മഹാത്മാ അയ്യങ്കാളി പറഞ്ഞത്, വിശാഖൻ തേവൻ നല്ല അറിവ് നേടിയ ആളായിരുന്നു. നമ്മുടെ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് വളരെ അറിവ് നേടിയ വിശാഖൻ തേവനെ അവിടെ കൊണ്ടുപോയിട്ട് പാറായി തരകനോട് പറഞ്ഞു, ഈ വിശാഖൻ തേവനെ മതം മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ ഞാനും മതം മാറാം എന്ന് പറഞ്ഞ് വിശാഖൻ തേവനുമായിട്ട് ഒരു തർക്കത്തിൽ വരെ അത് ഇടപെടാൻ തുടങ്ങി. പക്ഷേ ആദ്യത്തെ ദിവസം ആ തർക്കം പൂർത്തിയാക്കാൻ സാധിക്കുന്നതിന് മുൻപ് പാറായി തരകൻ അവസാനിപ്പിക്കേണ്ടി വന്നു. അന്നത് അവസാനിപ്പിച്ചു, പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. എന്തോ നിർഭാഗ്യവശാൽ അത് പിന്നെ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അത്രയ്ക്ക് സ്വന്തം സമൂഹത്തിൽ തന്നെ പുലയ സമുദായത്തിൽ നിന്ന് തന്നെ വിശാഖൻ തേവനും ആമച്ചാടി തേവൻ, ആമച്ചാടി എന്ന് പറയുന്ന സ്ഥലം ഒരു തുരുത്താണ്. ആലപ്പുഴ ജില്ലയുടെ ബോർഡറിലുള്ള പെരുമ്പളത്തുള്ള ഒരു തുരുത്താണ് ആമച്ചാടി എന്ന് പറയുന്നത്. ആമച്ചാടി തേവനും കുമ്പളത്ത് ശങ്കുപിള്ള, ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ളയും എല്ലാവരും തന്നെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്താണ്. ഈ രണ്ടുപേരുടെയും കണ്ണുകൾ ചുണ്ണാമ്പ് കലക്കി ഒഴിച്ച്, കമ്മിട്ടിപ്പാലും ചുണ്ണാമ്പും കൂടി ചേർത്ത് ഒഴിച്ചിട്ട്, ആമച്ചാടി തേവൻ പുലയ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അടുക്കച്ചെന്നൊഴിക്കാൻ വയ്യ, അതുകൊണ്ട് ദൂരെ നിന്ന് എറിഞ്ഞു കൊടുത്തു. കണ്ണിലേക്ക് എറിഞ്ഞു, മുഖത്തേക്ക് എറിഞ്ഞു, മുഖം മുഴുവൻ പൊള്ളിപ്പോയി ആമച്ചാടി തേവൻ്റെ. ആ ആമച്ചാടി തേവനും നമ്മുടെ ഹിന്ദു സമൂഹത്തിലെ മതപരിവർത്തനത്തിനെതിരായിട്ട് പ്രവർത്തിച്ച ആളാണ്. അതും മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ട്. മഹാത്മാ അയ്യങ്കാളിയുടെ എന്ന് പ്രചോദനം ഉൾക്കൊണ്ട്, ആശയം ഉൾക്കൊണ്ട് ആവേശഭരിതനായിട്ട് പ്രവർത്തിച്ച ആളാണ് ആമച്ചാടി കണ്ണൻ തേവൻ. അദ്ദേഹത്തെക്കുറിച്ച് ശ്രീനാരായണ ഗുരുദേവൻ തന്നെ പറഞ്ഞത്, നിങ്ങൾ തേവനല്ല ദേവനാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെ നല്ലൊരു പണ്ഡിതനായിരുന്നു. നന്നായിട്ട് വായന, പണ്ഡിതൻ എന്നുള്ളത് സ്കൂൾ എഡ്യൂക്കേഷൻ കൊണ്ടല്ല, വായിച്ച് വളരെയധികം അറിവ് നേടിയ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെ പല കള്ളക്കേസുകളിലും പൂ പൂത്തോട്ട ക്ഷേത്രത്തിൽ കിടന്ന കേസിലും എല്ലാം അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വന്നപ്പോൾ അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളിൽ എല്ലാം ഒരു വെള്ളം നനഞ്ഞിട്ട് വീട് ചോർന്നൊലിച്ച്, കുടില് ചോർന്നൊലിച്ച് വെള്ളം നനഞ്ഞിട്ട് ആ പുസ്തകങ്ങൾ ഉണക്കാനിട്ടേക്കായിരുന്നു. ആ ഇൻസ്പെക്ടർ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയി, ആമച്ചാടി തേവൻ്റെ പുസ്തകശേഖരം കണ്ടിട്ട്. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ, ആമച്ചാടി തേവനെ അറസ്റ്റ് ചെയ്യാതെ പോയി എന്നാണ് പറയുന്നത്. നേരിട്ടല്ലെങ്കിൽ കൂടിയും അയ്യങ്കാളിയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് മറ്റൊരു വ്യക്തിയാണ് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. കറുപ്പന്നല്ല ശരിക്കും വാക്ക്, കറുപ്പന്നാണ്. അത് പിന്നെ വന്നതാണ് പണ്ഡിറ്റ് കറുപ്പന് ആയിത്തീർന്നതാണ്. പണ്ഡിതൻ എന്നുള്ള അർത്ഥത്തിൽ നിന്ന് പണ്ഡിറ്റ് കറുപ്പൻ എന്നുള്ളതായി തീർന്നതാണ്. അദ്ദേഹം അയ്യങ്കാളി ലേക്ക് പ്രജാസഭയിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒരു കവിത എഴുതി പ്രസിദ്ധീകരിച്ചിരുന്നു. ആ കവിത അയ്യങ്കാളി കടന്നു വരുന്ന ആ ഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, കൈ അന്യോന്യമണച്ചു കാവ്യ വിഭവശ്രീ വന്ന ഭൂദേവനൊത്തയ്യൻകാളിയുമ പ്രജാസഭയിൽ മധ്യേ വിരാജിക്കുവാൻ വയ്യെന്നില്ലവനെന്നു ഭൂതതയാൽ കാണിച്ച കൽപ്പദ്രുമ തയ്യഞ്ചും സമസൃഷ്ടി വഞ്ചിവസുധ രാജാ വിരാജിക്കണം എന്ന് പറഞ്ഞ അയ്യങ്കാളിയുടെ ആ വരവിനെ പ്രകീർത്തിച്ച് പണ്ഡിറ്റ് കറുപ്പൻ ജാതിക്കുമ്മി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശേഷപ്പെട്ട കൃതിയിൽ അദ്ദേഹം എഴുതി, എങ്ങനെയാണ് മതം മാറ്റം കൊണ്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനെ സ്വാധീനിച്ച് മതം മാറ്റം വഴി സ്വാധീനം ചെലുത്തിക്കൊണ്ട് ജാതിക്കെതിരെ ജാതിയില്ലായ്മയാണ് മതം മാറിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്ന് പ്രചരിപ്പിക്കുന്നതിനെ കളിയാക്കിക്കൊണ്ടും അതിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം ജാതിക്കുമ്മിയിൽ എഴുതി, അന്ത്യജനായ പറയൻ പോലും വെന്തിഞ്ഞയിട്ടു വരുന്ന നേരം എന്തേ വിലക്കാഞ്ഞു വെന്തിഞ്ഞ മാഹാത്മ്യം ചിന്തിച്ചിട്ടാകയോ യോഗപ്പെണ്ണെ, എന്തൊരന്ധവിശ്വാസങ്ങൾ ആനപ്പെണ്ണെ, വാരാണസി കണ്ട വാലനെയും ചാരേ നടന്നാൽ അടിച്ചോടിക്കും, നേരെ വരാപ്പുഴ പള്ളിയിൽ പോയോനെന്നായ പോയോനെ ആരും തടുക്കില്ല യോഗപ്പെണ്ണെ, നോക്ക ചേരുമീ ന്യായങ്ങൾ ജ്ഞാനപ്പെണ്ണെ. രാമായണങ്ങൾ പഠിച്ചതീയൻ രാമനാർക്കു വഴി മാറിയിടേണം, തോമനായാലവൻ വഴിമാറിയിടേണ്ട വഴിമാറിച്ചാകേണ്ട കേമനായിപ്പോയി യോഗപ്പെണ്ണെ, നോക്ക റോമമാഹാത്മ്യങ്ങൾ ജ്ഞാനപ്പെണ്ണെ. അങ്ങനെ ഹിന്ദു സമൂഹത്തിലുള്ള മതം മാറിയാൽ അനീതികളില്ലാതാവുന്നു എന്ന് വരുന്ന അവസ്ഥയ്ക്കെതിരായിട്ട് പണ്ഡിറ്റ് കറുപ്പനും എഴുതി. ഈ പണ്ഡിറ്റ് കറുപ്പനും എല്ലാം പ്രേരണയായിരുന്നത് ആചാര്യത്രയത്തിലെ അയ്യങ്കാളി ആയിരുന്നു എന്നുള്ളത് ഒരു സൂചന തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയ്യങ്കാളി പ്രജാസഭയിലേക്ക് കടന്നപ്പോൾ പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ ശ്ലോകം ഉദ്ധരിച്ചത്. ഇത്തരത്തിൽ നമ്മുടെ എല്ലാ നവോത്ഥാന നായകന്മാരും തന്നെ മതപരിവർത്തനത്തിനെതിരായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തെ, ഹിന്ദു സമൂഹത്തെ ഇതേപടി നിലനിർത്താൻ ജാതി വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ജാതി വ്യത്യാസങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒറ്റ സമൂഹമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അടിസ്ഥാനം ശ്രീമദ് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിട്ടുള്ള ആളാണ് ശ്രീമദ് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനായിട്ടുള്ള ആളാണ്. അതായത് നീലകണ്ഠ തീർത്ഥ തീർത്ഥപാദ പരമഹംസരാണ്, പറവൂരിൽ ജനിച്ച തീർത്ഥപാദ പരമഹംസരാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആചാര്യത്രയവും മതപരിവർത്തനവും എന്നുള്ള വിഷയത്തിൽ ഇതാണ് ഒരു സാമാന്യ ധാരണ നമ്മുടെ മുൻപിലേക്ക് വയ്ക്കാനുള്ളത്.